ആലുവ സ്വദേശിനിയായ നടി മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചു. തനിക്കെതിരെ കേസുകൾ കെട്ടിച്ചമച്ചിട്ടുണ്ട്. താൻ പരാതി ഉന്നയിച്ചവരും അന്വേഷണ സംഘവുമാണ് അജ്ഞാത കേസിന് പിന്നിലെന്നും ഹർജിയിൽ. നടൻ മുകേഷിന്റെ കേസിലെ പരാതിക്കാരിയാണ് നടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, മുകേഷിനെതിരെ പരാതി നൽകിയതിന്റെ വിരോധം തീർക്കാൻ തനിക്കെതിരെ വ്യാജ പരാതികൾ നൽകിയിട്ടുണ്ട് എന്നാണോ ഈ നടിയുടെ ആക്ഷേപം? രേഷ്മ ബാബു.
ആലുവ സ്വദേശിനിയായിട്ടുള്ള നടി നേരത്തെ മുകേഷിനെതിരായിട്ടുള്ള കേസിൽ പരാതി നൽകിയിരുന്നതാണ്. ഇവരാണിപ്പോൾ നിലവിൽ ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചിരിക്കുന്നത്. ഈ നടിക്കെതിരെ കഴിഞ്ഞ ആഴ്ച ഒരു പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ബന്ധുവായിട്ടുള്ള പെൺകുട്ടി ഇവർക്കെതിരെ വലിയ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു. അതായത് 2014 തന്നെയും അമ്മയും ചെന്നൈയിലേക്ക് വിളിപ്പിച്ചതിന് ശേഷം ഹോട്ടലിൽ പലർക്കും കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു ഈ നടിയുടെ അടുത്ത ബന്ധുവായ പെൺകുട്ടിയുടെ പരാതി. ഈ പരാതിന്മേലായിരുന്നു പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തത്. അതിന് തൊട്ട് പിന്നാലെയാണ് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഈ നീക്കം. പക്ഷേ ഈ പോക്സോ കേസുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ ഈ മുൻകൂർ ജാമ്യ അപേക്ഷയിൽ ഈ ആലുവ സ്വദേശിയായിട്ടുള്ള നടി വ്യക്തമാക്കിയിട്ടില്ല. പകരം തനിക്കെതിരെ അജ്ഞാതമായിട്ടുള്ള കേസുകൾ കെട്ടിച്ചമച്ചിട്ടുണ്ട്. താൻ നേരത്തെ പരാതി ഉന്നയിച്ചവരും അതോടൊപ്പം തന്നെ അന്വേഷണ സംഘവുമാണ് ഇതിന് പിന്നിൽ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഒരു ഭയം നിലനിൽക്കുന്നുണ്ട്. RT act പ്രകാരം താൻ വിവിധ സ്റ്റേഷനുകളിൽ ഇതുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഏതെങ്കിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അപേക്ഷ നൽകിയിരുന്നു. പക്ഷേ അപേക്ഷയിന്മേൽ കൃത്യമായിട്ടുള്ള മറുപടി ലഭിച്ചിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിൽ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നുള്ള ആവശ്യമാണ് ഇവർ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. താൽക്കാലികമായിട്ട് അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഒരു ഇടക്കാല ഉത്തരവും വേണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഈ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഒരു നീക്കം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ ഇവർ നൽകിയിട്ടില്ല എങ്കിൽ കൂടി ഏതെങ്കിലും അജ്ഞാത കേസുകളിൽ താൻ അറസ്റ്റ് ചെയ്യപ്പെടുമെന്നൊരു ഭയം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മുൻകൂർ ജാമ്യാപേക്ഷ നൽകുന്നു എന്നുള്ളതാണ് ഇവർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെയാണ് ഈ മുൻകൂർ ജാമ്യ ഹർജി സമർപ്പിച്ചത്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഈ ഹർജി ഹൈക്കോടതി പരിഗണിക്കുകയും ചെയ്യും. നേരത്തെ മുകേഷിനെതിരെയും അതോടൊപ്പം തന്നെ ജയസൂര്യ, മണിയൻപിള്ള രാജു, ഇടവേള ബാബു എന്നിവർക്കെതിരെയും പരാതി നൽകുകയും കേസ് അതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്യുകയും ചെയ്തിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് തനിക്ക് വലിയ രീതിയിലുള്ള ഭീഷണി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ ആയിരിക്കാം ഈ കേസുകൾക്ക് പിന്നിൽ. കെട്ടിച്ചമച്ച വാർത്തകളും കേസുകളുമാണ് തനിക്കെതിരെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് അറസ്റ്റ് ചെയ്യപ്പെടുമെന്നൊരു ഭയം തനിക്ക് നിലനിൽക്കുന്നതെന്നും ഈ നടി ഈ അപേക്ഷയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസമായിരിക്കും ഈ ആലുവ സ്വദേശിനിയായിട്ടുള്ള നടി നൽകിയിട്ടുള്ള മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുക.